ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിച്ചൺ ടിപ്സ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനിയിപ്പോൾ ഫസ്റ്റത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഞാനിതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ടൊരു ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ ശേഷം ഞാൻ 2 ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡർ, അതായത് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ബ്രെഡ് നമ്മളിതിൽ മുക്കിയിട്ട് പൊരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പാലിനെക്കാട്ടിയും ഒന്നുകൂടി ടേസ്റ്റ് നമ്മുടെ മിൽക്ക് പൗഡറിനുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ ഇതിലൊന്ന് ഡിപ്പാക്കിയിട്ടെടുക്കാം. എല്ലായിടത്തും നമുക്ക് ഇതിൻ്റെ ഈ ഒരു മുട്ടയുടെയും പാൽപ്പൊടിൻ്റെയും ആ മിക്സ് എത്തണം. എന്നിട്ട് ഞാനിതുപോലെ ഒരു പാനിലേക്ക് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ മുക്കിയതിന് ശേഷം ഒന്നിൻ്റെ മേലേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 4 ബ്രെഡും ഞാനിതുപോലെ വെച്ചിട്ട് ബാക്കി വന്നത് ഇതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാ സൈഡും ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ സൈഡിലൊക്കെ നമുക്ക് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എല്ലാ സൈഡും നമുക്കിതുപോലെ തന്നെ ഒന്ന് റെഡി ആക്കിയിട്ടെടുക്കാം. എന്നിട്ടിപ്പോൾ ബ്രെഡൊക്കെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ചെയ്ത് നോക്കിക്കോളാം. ഇനിയിപ്പോൾ ഞാൻ ഒരു 2.5 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. ഏത് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ തീരെ വെള്ളം ചേർക്കരുത്. ഈ വറ്റിൻ്റെ നനവ് വെച്ചിട്ട് വേണം നമ്മൾ ഈ അരിപ്പൊടിയും വറ്റും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടിച്ചെടുക്കുന്ന ആ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ ആ വിപ്പ് ചെയ്തെടുക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അങ്ങോട്ടാക്കിയിട്ട് ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പുട്ടിൻ്റെ പൊടി നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിത് മുഴുവനായിട്ട് തന്നെ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി പുട്ടൊന്ന് ചുട്ടെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് പുട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാറ്. അപ്പോൾ നമ്മൾ ഈ ഒരു വറ്റ് വെച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം വരെ ഈ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാതെ നമുക്ക് പുട്ടുണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കിക്കോളാം. അടിപൊളി ടിപ്സാണിത്.
ഇതിപ്പോൾ കടലക്കറിക്ക് നല്ല ടേസ്റ്റ് കൂടാനും അത് നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ ചെയ്യുന്ന ടിപ്സാണ്. ഉരുളക്കിഴങ്ങ് വലിയതാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഈ ഒരു കടല വേവിക്കുന്ന ടൈമിൽ അതിലേക്ക് ഇടും. എന്നിട്ട് അത് ലാസ്റ്റ് ഞാനിതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് കടലക്കറി നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. അതിനിപ്പോൾ ഈ ഒരു കടലക്കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തെടുക്കുന്ന ഒരു ടിപ്സാണ്. നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് റെഡി ആയാൽ ഗ്യാസ് ഒന്ന് ഓഫാക്കാം. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്തെടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കറി നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലാസ്റ്റ് കുറച്ച് മല്ലിയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഒരു കടലക്കറി ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. നല്ല തിക്കായിട്ടും കിട്ടും, നല്ല ടേസ്റ്റിനും കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇനിയിപ്പോൾ വെളുത്തുള്ളി നമുക്ക് ഒരുപാട് കാലം, നമ്മൾ എത്ര കാലം ഈ ഒരു വെളുത്തുള്ളി വെക്കുന്നത് അത്ര കാലം നമുക്ക് കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ്. വെളുത്തുള്ളിയുടെ ഓരോരോ അല്ലിയും ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ പേപ്പറിലേക്ക്, ഞാനിതുപോലെയാണ് ചെയ്തെടുക്കുന്നത്, അതുതന്നെയാണ് നിങ്ങൾ കാണിക്കുന്നത്. ഞാനിത് പലവട്ടം നിങ്ങളെൻ്റെ വ്ളോഗിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഓരോരോ അല്ലിയും ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ എന്താ പറയുക, അതുപോലെ വെളുത്തുള്ളിയുടെ അല്ലി നമുക്ക് ഒന്നതിൽ നിന്ന് അടർത്തിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഞെട്ടുണ്ടല്ലോ, കത്തി വെച്ചിട്ട് നാല് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഒഴിവാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അല്ലിയും തന്നെ നമുക്ക് വേഗത്തിൽ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു തോലിട്ടോ, വെളുത്തുള്ളിയുടെ തോല് തീരും അതിൽ പെടാത്ത രീതിയിൽ നമ്മൾ ആ തോല് മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് ഇതുപോലെ അല്ലികളായിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്, ചെയ്ത് നോക്കുക. പിന്നെ ഇതാ നമ്മുടെ ഈ വുഡിൻ്റെ ഇതുപോലത്തെ ചട്ടുകങ്ങളുണ്ടാവില്ലേ, അപ്പോൾ ഇത് നമ്മൾ തീരെ എടുക്കാത്തത് എന്താ പറയുക, പൂപ്പൽ വന്നിട്ട് പൂത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്സ് കാണിക്കാം. ഈ ഒരു 3 ചട്ടുകം ഞാൻ എപ്പോഴും എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിമ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിലൊക്കെ പൂപ്പലുണ്ട്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പൂപ്പൽ ഒട്ടും ഇല്ലാതിരിക്കാൻ, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പൂപ്പൽ ഒട്ടും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നല്ല ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് നമ്മളൊന്ന് തോത്തിട്ടെടുക്കുക.
എന്നിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ ഇതിൻ്റെ മേലേക്ക് കുറച്ചാക്കിയിട്ട് അതെല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂപ്പലൊന്നും ഇല്ലാതെ തന്നെ നല്ല ഫ്രഷ്നെസ്സിൽ തന്നെ അതിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതും നല്ലൊരു ടിപ്സാണ്, ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എപ്പോഴും ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ബൈ.